ഹലോ
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ നോക്കുന്നത് എന്തെന്നറിയാമോ, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പൊടികളുണ്ടോയെന്നാണ്. കാരണം എനിക്ക് ചോളം, രാഗി അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ വാങ്ങിക്കത്തുള്ളൂ. അരിപ്പൊടിയും ഗോതമ്പൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഉപയോഗിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും പൊടികളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എടുക്കാറുള്ളൂ. പിന്നെ നേരെ ഇങ്ങനെ സാധനങ്ങളൊക്കെ നോക്കി വരുവാണ്. എൻ്റെ കയ്യിലൊരു ലിസ്റ്റുണ്ട്. പിന്നെ അതിലുൾപ്പെടാത്ത വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഓഫറായിട്ടുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കും. പിന്നെ കുറച്ച് സോപ്പ് പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ, അത് ലിസ്റ്റാണ്.
പപ്പടം
പിന്നെ നേരെ പോയി പപ്പടം എടുത്തു. പപ്പടം ഞങ്ങളുടെ വീട്ടിലിങ്ങനെ എന്താ പറയുക, തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്റ്റോക്ക് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പപ്പടം വേണം, ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാനീ പറയുന്നതെന്ന് പറയുന്നതാണ് നെയ്യുടെ ഒരു വിലക്കുറവ് കേട്ടോ.
40 രൂപ തേങ്ങ.
40 രൂപ വിലക്കുറവ് ഞാൻ കാര്യമായിട്ട് പറയാം, പക്ഷെ വാങ്ങിച്ചില്ല. നെയ്യ് ഇരിപ്പുള്ളതുകൊണ്ട് വാങ്ങിച്ചില്ല.
നമുക്ക് അവൻ എന്തെങ്കിലും മേടിക്കണം, അവന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു.
നേരെ പിന്നെ ഞാൻ ഈ വിളിച്ചുകൊണ്ട് പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ, കുഞ്ഞിന് ടോയ് വാങ്ങിക്കാനാണേ.
മേടിക്കാം.
അവൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൻ എന്തെങ്കിലും ഒരു ടോയ് മേടിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ വന്ന് നോക്കി. പക്ഷെ അവിടെ ടോയ് ഒന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഈ പിള്ളേർ കളിക്കുന്നത് കണ്ടോ, ഇത് നമ്മൾ കുഞ്ഞിനെ സ്കൂളിൽ വിളിക്കാൻ വന്നതാണേ. ഈ വെയിലത്താണ് ഇവർ നിന്ന് ഈ കളിക്കുന്നത്. ഭയങ്കര വെയിൽ, എനിക്ക് നോക്കാൻ പോലും വയ്യാത്ത അത്രയും വെയിലത്താണ് അവർ നിന്ന് കളിക്കുന്നത് കേട്ടോ. ഇത് കുഞ്ഞിൻ്റെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിനുള്ളിലോട്ട് ഞാനിങ്ങനെ പോയതാണേ.
ഹലോ, മോനെ വിളിക്കാനായിട്ട് സ്കൂളിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അവർ വിട്ടില്ല. വിട്ട് കഴിഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് അവന്.
അരമണിക്കൂറും കൂടി എടുക്കും വിടണമെന്നുണ്ടെങ്കിൽ.
അരമണിക്കൂറും കൂടെ എടുക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവർ വിട്ട് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറ്റത്തുള്ളൂ. വണ്ടിയിലാണ് വരുന്നത്. അപ്പം അവൻ്റെ ബർത്ത്ഡേ നാളെ. അപ്പം അവന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു.
ഡ്രസ്സ് മേടിക്കണം.
അപ്പം വെയിറ്റ് ചെയ്യുകയാണ്.
ഇത് UKG പിള്ളേരെ ബസ്സിൽ കയറ്റുക കേട്ടോ. നല്ല രസമാണ്. അവരെക്കാട്ടി വലിയൊരു ബാഗൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവാ. അവരെല്ലാവരും ഇങ്ങനെ ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാവരും നേരെ ബസ്സിൽ കയറുന്നുണ്ട്, ടീച്ചർമാരും ഒക്കെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ അവനെ പിക്ക് ചെയ്തു. അവന് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾ വന്ന് വിളിക്കുന്നത്. കാരണം ഇവൻ താമസിച്ചിട്ടാണ് വീട്ടിൽ വരുന്നത്.
ഇവിടെ വെയിറ്റ് ചെയ്യ്.
കാരണം ട്യൂഷനൊക്കെ ഉണ്ട്, ബസ്സിലല്ലേ വരുന്നത്. ഇന്ന് അതുകൊണ്ട് നേരത്തെ വന്ന് വിളിച്ചപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ ബസ്സൊക്കെ ഈ കോമ്പൗണ്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നേരത്തെ ഇവിടെ ഇരിക്കുന്നിടത്ത് നല്ല തണലായിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തുണിക്കടയിൽ കയറി. ഇത് യൂണിഫോമിൻ്റെ ഷർട്ട് മേടിക്കുക കേട്ടോ. അവന് യൂണിഫോമിൻ്റെ ഷർട്ട് ഒന്നുകൂടെ മേടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വൈറ്റ് ഷർട്ടൊക്കെ വാങ്ങിച്ചു. പിന്നെ കളർ ഡ്രസ്സ് നോക്കി ഡ്രസ്സൊക്കെ ഞങ്ങളെടുത്തു. അവനിഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്തിട്ട് പിന്നെ വിചാരിച്ചു നേരെ ഒരു ബുക്ക് സ്റ്റോറിലോട്ടാണ് വന്നത്. അവനൊരു എന്താ പറയുക ഡിക്ഷണറി മേടിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു. അങ്ങനെ ഡിക്ഷണറി മേടിക്കാം. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ ഇവന് പിന്നെ ടോയ് ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ടോയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ അവനിങ്ങനെ ഇരുന്ന് കളിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനോടനുസരിച്ച് എന്തെങ്കിലും എടുക്കാം എന്ന് വിചാരിച്ച് നോക്കുക. അവൻ അതിൻ്റെ ഇടയ്ക്ക് പോയി കാർ എടുക്കുക കേട്ടോ. ഈ കാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവന് കുറച്ച് നേരം ഇരുന്ന് കളിക്കത്തുള്ളൂ. അപ്പോൾ എടുത്തോ എന്നോട് പറയുക, ഇതിങ്ങനെ ഓരോന്നും എടുത്തെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ബോക്സാണ്.
അപ്പം ഇതൊക്കെ എടുത്തിട്ട് ഇതൊക്കെ മേടിക്കണമെന്നൊക്കെ എന്നോട് ചോദിക്കും. ഞാൻ പറയാം അതൊന്നും വേണ്ട, നമുക്കിരുന്ന് കളിക്കാൻ പറ്റുന്ന എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് അതൊക്കെ നോക്കി അവന് കളിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ വന്ന് കാറിന്റെയൊക്കെ സെഷൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവന് സർപ്രൈസായിട്ട് ഞങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചേക്കുന്നുണ്ട്. അതുകൊണ്ട് കാറൊന്നും മേടിച്ചില്ല, അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കുവാണ് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ എത്ര തവണ ഇതുവഴിയൊക്കെ നടന്നിട്ടുള്ളതാ. ഇപ്പോഴാണെങ്കിൽ എന്താ ഈ പരിസരം മൊത്തം ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ നേരെ ബേക്കറിലോട്ട് വന്നു. അപ്പം ചായയാണ് മേടിച്ചത്. പനിയായതുകൊണ്ട് ചായ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബർഗറൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പക്ഷേ.